കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കണിച്ചുകുളങ്ങര യൂണിറ്റ് കൺവെൻഷനും മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ജമീല പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി area committee secretary V K Mukundan സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി വി ആർ ദിനേഷ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് standing committee chairman T S Sukhalal മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. ആർ മോഹനൻ, വിനോദ്, വിജയശ്രീ, പി എസ് സാമ്പ്രി, എൻ സിദ്ധാർത്ഥൻ, ഗിരീഷ് മഠത്തിൽ, ഉദയപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. കലേഷ് സ്വാഗതവും പ്രദീപ് നന്ദിയും പറഞ്ഞു.
എന്തൊക്കെ ഉണ്ടായി? പ്രളയം ഉണ്ടായി, മഹാമാരി, എല്ലാം ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. പിന്നെ നിപ്പ, ഇത് നമ്മുടെ കോവിഡ് കോവിഡ് വന്ന് നമ്മളെല്ലാവരും ഏകദേശം എല്ലാവരും തന്നെ നമ്മളകത്തിരുന്ന്, ആ അവസരത്തിൽ എന്താ അത്യാ അത്യാവശ്യ സാധനങ്ങൾ മാത്രം ചെയ്യാനുള്ള മെഡിക്കൽ ഇതും പച്ചക്കറി ഇങ്ങനെയുള്ളത് മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. ബാക്കി എല്ലാ കച്ചവടക്കാരും നമ്മളകത്തിരുന്ന്, ആ എത്ര നാളാണ് നമ്മളകത്തിരുന്ന്, അതോടെയൊക്കെ നമുക്ക് ആർക്കും ഒരു കച്ചവട സ്ഥാപനത്തിലൊരു രക്ഷയില്ലാത്തതുണ്ടായി. എന്നാൽ ഇപ്പം ഇപ്പം അതിൽ നിന്നൊക്കെ ഒന്ന് പുനർജീവിച്ച് വന്നപ്പോഴാണ് നമുക്ക് വന്ന G S T. G S T വന്നാൽ ഇപ്പം മൊത്തം പ്രശ്നമാണ്. നമ്മളൊരു ഒരു മുറി വാടകയ്ക്ക്, വാടക നിയന്ത്രണ നിയമം വന്നു. അത് നമ്മളൊരു ചെറിയ ഒരു ആയിരം രൂപയ്ക്ക് വെക്കുന്ന ഒരു വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ജി എസ് ടി അടക്കേണ്ട ഒരവസ്ഥ. വലിയ വലിയ ആൾക്കാർക്കാണെങ്കിൽ അത് ജി എസ് ടി വന്നാൽ അത് ഇൻപുട്ടായിട്ട് അവർക്ക് കിട്ടും. പക്ഷെ സാധാരണ ചെറിയ കച്ചവടക്കാർക്ക് അത് കിട്ടാത്തൊരവസ്ഥ. ഇതിനൊക്കെ എതിരെ കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞ മാസം നമ്മൾ പ്രതിഷേധം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ സംസ്ഥാനത്തൊട്ടേക്ക് നമുക്ക് പ്രതിഷേധമൊക്കെ നടത്തുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ കച്ചവടക്കാർക്ക് ആദ്യമായിട്ട് ബാധിക്കുന്നത്. ഈ കച്ചവടക്കാരെ നമ്മൾ നിയന്ത്രിക്കുന്ന നമ്മൾ ഇന്നത്തെ ഈ വിലയിൽ. അതുപോലെ തന്നെയാണ് ഓൺലൈൻ വ്യാപാരം. നമ്മൾ ഓൺലൈൻ വ്യാപാരം നടത്തുമ്പോൾ നമ്മുടെ കച്ചവടക്കാരെ, ചെറിയ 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 കച്ചവടക്കാരെ, നമ്മൾ രാവിലെ തൊട്ട് നമ്മളവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മുൻവശത്ത് നിന്നിട്ടാണ് ഇവർ വണ്ടിയിൽ വന്ന് വഴി ചോദിക്കുന്നത്, ഇന്ന സ്ഥലത്തേക്ക് പോകുമെന്ന്. നമുക്കതൊന്നും നമുക്ക് പറ്റണില്ല. കാര്യം വെച്ചാൽ നമ്മൾ എത്ര ഒരു ചെരുപ്പ് ചിലപ്പോൾ നമ്മുടെ വീട്ടിലും ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓൺലൈനിൽ മേടിക്കുന്ന ഒരു ഒരു പേന അല്ലെങ്കിൽ ഒരു ചെരുപ്പ് പോലും ഓൺലൈനിൽ നമ്മുടെ മുറ്റത്ത് കിട്ടിയേ. ഈ അവസ്ഥ വലിയ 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 ബൂർഷ്വാ മുതലാളിമാർക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടേതാണ് നമ്മുടെ ഇത് റിലയൻസും മറ്റുള്ള അങ്ങനെയുള്ള ഇതുള്ള കച്ചവടം അവരെ രക്ഷപ്പെടുത്താനാണ് ഇന്നൊക്കെ നമുക്ക് ഈ ഓൺലൈൻ വ്യാപാരം വന്നിരിക്കുന്നത്.